ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൈലാസ് മയൂരിനോട് പറയാണ്, അവരുടെ ഒക്കെ നോട്ടം നിന്റെ മേലായിരിക്കും, നിന്നെ അന്വേഷിച്ച് പോലീസ് വരും, എന്റെ പേരെങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി ഈ ജീവനുള്ളതും കൂടെ നിന്റെ അമ്മരെ ഞാനെടുക്കും, പിന്നെ നിന്റെ ശവം കൂടി കാലിൽ പൊന്തും, നീ അത് നന്നായിട്ട് ഓർത്ത് വെച്ചോ, കൈലാസിനെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ കൈലാസ് നിന്നെ വെറുതെ വിടൂല എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് മയൂരി ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണേ. എന്നിട്ട് പറയുന്നുണ്ട്, പോലീസുകാരോട് യാതൊരു കാരണവശാലും എന്റെ പേര് പറയരുത്, പറഞ്ഞാൽ തന്നെ ആരും വിശ്വസിക്കൂല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കൈലാസ് വന്നിട്ട് ഇഷിതയ്ക്ക് ജാമ്യം കിട്ടിയ കാര്യം പറയുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് സ്വപ്നവല്ലി, അവൾക്ക് ജാമ്യം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഓടിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ മഞ്ജു പറഞ്ഞു, ഞാൻ പറഞ്ഞതല്ലേ അപ്പേ വിനോദാണ് അവളെ രക്ഷിക്കാൻ ചെല്ലാന്നൊക്കെ, അപ്പോൾ നിങ്ങളാരും വിശ്വസിച്ചില്ല എന്നൊക്കെ പറയും. ഈ സമയത്ത് മഹേഷും ഇഷിതയും കൂടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഇഷിത ആകെ വിഷമിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. അങ്ങനെ അകത്തേക്ക് കയറുന്ന സമയത്ത് സ്വപ്നവല്ലി പിടിച്ചു നിർത്താണ്, എവിടേക്കാടി നീ പോകുന്നത്, ഒരു നിമിഷം പോലും നിന്ന് പോകരുത് നീ എന്റെ വീട്ടിൽ നിന്ന്, ഈ നിമിഷം നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളാം എന്നൊക്കെ പറയുകയാണേ. അപ്പം മഹേഷ് ചോദിക്കുന്നുണ്ട്, അമ്മേ അമ്മ എന്തേ പറയുന്നതെന്ന് ചോദിക്കണം. ഞാൻ പറയുന്നത് സത്യം തന്നെയാണ് മഹേഷേ, നിനക്ക് ഇവളെക്കുറിച്ച് ഒന്നും അറിയില്ല എന്ന് പറയും. അപ്പോഴേക്കും പ്രിയാമണി വരികയാണ് കേട്ടോ. പ്രിയാമണി മോളേന്ന് വിളിച്ചിട്ട് ഓടി വരികയാണ്. അപ്പോൾ ഇഷിത പറയും, അമ്മേ ഒന്ന് കരയാതെ നിൽക്ക് എന്ന് പറയും. അപ്പോൾ സ്വപ്നവല്ലി വീണ്ടും പറയാണ്, ഇവളെ ഇപ്പം തന്നെ അടിച്ച് ഇറക്കണം, നിന്ന് കരയാതെ മോളെ വിളിച്ചുകൊണ്ട് ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്ക് എന്ന് പറയും. അപ്പോൾ മഹേഷ് പറയും, അമ്മേ അമ്മ അങ്ങനെ ഇഷിതയോട് സ്ഥലം വിടാൻ പറയേണ്ട കാര്യം എന്താണ്? ഇഷിത എന്റെ ഭാര്യയാണ്, ഞാൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണ് ഇവള്, എന്റെ നേർപാതി. ഞാൻ ഈ വീട്ടിലുള്ളിടത്തോളം കാലം ഇവളും എന്റെ കൂടെ ഉണ്ടാവും, എന്റെ ജീവിത അവസാനം വരെ ഇവളെന്റെ ഭാര്യയായിരിക്കും എന്നൊക്കെ പറയുകയാണേ. അന്നേരം സ്വപ്നവല്ലി പറയുന്നുണ്ട്, മഹേഷേ നീ വെറുതെ ആവശ്യമില്ലാത്തത് പറയണ്ട, നിനക്ക് ഇവളെക്കുറിച്ച് അറിയില്ല, ഇവള് നടത്തിയ അഴിഞ്ഞാട്ടങ്ങളൊന്നും നിനക്ക് അറിയാത്തത് കൊണ്ടാണ് നീ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്, ഇവളെക്കുറിച്ചുള്ള സത്യാവസ്ഥ അറിഞ്ഞാൽ നീ തന്നെ ഇവളെ അടിച്ചിറക്കും എന്നൊക്കെ പറയുകയാണേ. അന്നേരം ഇഷിത ചോദിക്കുന്നുണ്ട്, അമ്മ എന്താണ് പറഞ്ഞു വരുന്നത്? അമ്മ ഒരു വിരൽ എന്റെ നേരെ നീട്ടുമ്പോഴും എന്റെ അമ്മയുടെ ബാക്കിയുള്ള 4 വിരലുകൾ അമ്മയുടെ മോളുടെ നേരെയാണ് നീട്ടുന്നത്. മോളെ സംരക്ഷിക്കാനും മരുമകനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് അമ്മ എന്നെയാണ് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറയുകയാണേ. മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവാതെ നിൽക്കുകയാണ് കേട്ടോ. ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇഷിത പറയും, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹേഷിനോട് ഇവിടെ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറയാന്നുള്ളത്, ഇനി അത് ഒളിച്ചു വെക്കേണ്ട കാര്യമില്ല. മഹേഷ് അന്ന് രാത്രി എന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞില്ലേ എന്തോ കുഴപ്പമുണ്ടെന്നുള്ള കാര്യം, എനിക്കെന്തോ വിഷമമുണ്ടെന്ന്, അത് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കി വിനോദിനെയും മഹേഷ് ഇങ്ങോട്ട് അയച്ചു. പക്ഷെ അന്ന് രാത്രി നടന്നത് എന്താണെന്നും പിറ്റേ ദിവസം രാത്രി എന്താണ് നടന്നതെന്നും മഹേഷ് അറിയണമെന്ന് പറഞ്ഞിട്ട് 2 ദിവസത്തെ രാത്രിയിലെ സംഭവമൊക്കെ പറയാണ്. ഇതൊക്കെ കേട്ടിട്ട് പ്രിയാമണി ആകെ പൊട്ടിക്കരയാണേ, ആകെ പെട്ട് നിൽക്കുകയാണ് കൈലാസ്. അപ്പോഴേക്കും മഹേഷിനാകെ ദേഷ്യം വരികയാണ് കേട്ടോ. എടാ നീ എന്റെ പെണ്ണിനെ കയറി പിടിച്ചോടാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ട് വേഗം തന്നെ കൈലാസിന്റെ കഴുത്തിന് പിടിച്ച് ഞെക്കാണ് കേട്ടോ. അപ്പോഴേക്കും മഞ്ജിമയും സ്വപ്നവല്ലിയൊക്കെ വന്ന് പിടിച്ച് മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഇനി വെച്ചേക്കില്ലടാ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം കൈലാസ് പറയുന്നുണ്ട്, ഇവളെ വിശ്വസിക്കരുത് അളിയാ, ഇവള് പറയുന്നതൊക്കെ പച്ചക്കള്ളാണ്. അപ്പോൾ പ്രിയാമണി വന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ തൊടാൻ നിനക്ക് എങ്ങനെ ധൈര്യം വന്നിടാ എന്ന് പറഞ്ഞിട്ട് അടിക്കാനായിട്ട് കൈ ഓങ്ങുമ്പോൾ ഇഷിത തന്നെ പിടിച്ച് മാറ്റുന്നുണ്ട്. അപ്പോൾ മഹേഷ് പറയുന്നുണ്ട്, നിന്നെ ഞാൻ വെറുതെ വിടൂല എന്ന് പറഞ്ഞ് വീണ്ടും മഹേഷ് കൈലാസിനെ കയറി പിടിക്കണം. നിന്നെ ഞാൻ കൊല്ലൂടാ, ഇനി ഒരു പെണ്ണിന്റെ നേരെ നിന്റെ കൈ പൊങ്ങാൻ പാടില്ല, അത് ഞാൻ അനുവദിക്കൂല എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ച് വലിക്കുകയാണ്. അപ്പോഴേക്കും അവരെല്ലാവരും കൂടെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നുണ്ട്. ഇവനെ വെറുതെ വിട്ടുകൂടാ മോനെ മഹേഷേ എന്നൊക്കെ പ്രിയാമണിയും പറയുന്നുണ്ട്. അപ്പോൾ മഞ്ജിമ പറയുന്നത്, നിന്റെ ഭാര്യയുടെ സ്വഭാവം മനസ്സിലാകാത്തതുകൊണ്ടാ നീ പറയുന്നത്, സത്യം എന്താണെന്ന് അവൾക്കറിയാം, ഞങ്ങൾക്കും അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് മഞ്ജിമ കിടന്ന് ചൂടാവാണ്. എന്റെ കൈലാസേട്ടനെ എനിക്കറിയാം, നിന്റെ ഭാര്യനെയാണ് നിനക്ക് മനസ്സിലാവാത്തത് എന്ന് പറയും. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, എന്റെ മോളെ ഞങ്ങൾക്ക് നന്നായിട്ടറിയാം, എന്റെ മോളെ ഇങ്ങനെ ചെയ്തോ നീ ഒരു കാലത്തും ഗതി പിടിക്കില്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രിയാമണി പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ മഞ്ജിമേ നീ പോയിട്ട് ഫോൺ എടുത്തിട്ട് വായോ എന്ന് പറയും കേട്ടോ. അളിയനെ ഞാൻ തെളിവ് കാണിച്ചു തരാം, അളിയന്റെ ഭാര്യ പതിവ്രതയല്ല എന്ന് ഞാൻ മനസ്സിലാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ എടുത്തുകൊണ്ട് വരികയാണേ. ഫോൺ എടുത്തിട്ട് വന്നിട്ട് ഒരു മെസ്സേജ് ഇങ്ങനെ മഹേഷിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അളിയൻ പറയുന്ന പോലെ ഞാനും എന്റെ ഭാര്യ ഇവിടുന്ന് പൊക്കോളാം, പക്ഷേ ഈ മെസ്സേജ് ഒന്ന് അളിയൻ വായിക്കി. അപ്പോൾ ആ മെസ്സേജിൽ പറയുന്നൊരു ഹായ് കൈലാസേട്ടാ, ഇന്ന് രാത്രി മഹേഷ് ഇവിടെ ഉണ്ടാവില്ല, കൈലാസേട്ടൻ എന്റെ മുറിയിലേക്ക് വരുമോ, എത്ര കാലം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ജീവിക്കാന്നൊക്കെ എഴുതിക്കുകയാണ് കേട്ടോ. അത് മഹേഷ് ഇഷിതയുടെ കൈ കൊണ്ട് കൊടുക്കൂട്ടാ. എന്നിട്ട് സ്വപ്നവല്ലി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മെസ്സേജിലെന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ വിളിച്ച് പറയാനായിട്ട് അളിയന് കഴിയൂല, പക്ഷെ മാന്യമായ രീതിയിൽ ഞാൻ പറയാം, അളിയനില്ലാത്ത സമയത്ത് എന്നെ മുറിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ളൊരു മെസ്സേജാണ് അത് എന്ന് പറയും. അപ്പം ഇഷിത അങ്ങനെ പറയുന്നുണ്ട്, ഇല്ല ഇത് ഞാൻ അയച്ച മെസ്സേജല്ല, ഇതെനിക്കറിയില്ല, എന്റെ ഫോണെടുത്ത് ഇയാൾ തന്നെ അയച്ചതായിരിക്കുള്ളൂ ഈ മെസ്സേജ് എന്ന് പറയണേ. അപ്പോൾ കൈലാസ് ചോദിക്കുകയാണ്, നിന്റെ ഫോണിന്റെ പാസ്വേഡ് എനിക്കെങ്ങനെ അറിയാടി, നിന്റെ ഫോൺ ലോക്കുള്ളതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം മഹേഷും ചോദിക്കുന്നുണ്ട്, ഇഷിതേ നിന്റെ ഫോണിന്റെ ലോക്ക് എനിക്കും നിനക്കുമല്ലാതെ മൂന്നാമതൊരാൾക്ക് അറിയില്ലല്ലോ, ആ കാര്യം നിനക്ക് അറിഞ്ഞൂടെ, പിന്നെ എങ്ങനെ കൈലാസിന്റെ കയ്യിൽ ഈ ഫോൺ കിട്ടിയാൽ തന്നെ ഇങ്ങനെ ഒരു മെസ്സേജ് നിനക്ക് അയക്കും എന്ന് പറയുമ്പോൾ അതിന് ഇഷിതയ്ക്ക് മറുപടിയില്ല. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, കണ്ടോ അവൾക്ക് മറുപടിയില്ല, അവൾ തന്നെയാവും അയച്ചത് കുടുംബം കലക്കാനായിട്ടെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയാണ്. ഈ മെസ്സേജ് എങ്ങനെ വന്നെന്നോ ഒന്നും മനസ്സിലാവുന്നില്ല. മാത്രമല്ല മഹേഷിന്റെ ശബ്ദത്തിൽ മാറ്റങ്ങൾ വന്നു. മഹേഷ് പറയുന്നുണ്ട്, ഇത് എന്താണ് ഇഷിതയ്ക്ക് ഇതറിയൂലേ ഈ മെസ്സേജ് എങ്ങനെ കൈലാസിന്റെ ഫോണിലേക്ക് വന്നെന്ന്. അപ്പോൾ ഇഷിത ചോദിക്കും, മഹേഷിന്റെ സ്വരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത് മഹേഷ് എന്നെ സംശയിക്കുന്നു എന്നാണ് അല്ലേ, എന്തായാലും മഹേഷ് എന്നെ കൈവിടിയാണെന്ന് എനിക്ക് മനസ്സിലായി. ശരി എന്നാൽ ഒരു കാര്യമല്ലാതെ പറഞ്ഞോ, കൈലാസ് പറഞ്ഞത് തന്നെയാണ് ശരി, ഞാൻ കൈലാസിനെ വശീകരിക്കാനായിട്ട് ശ്രമിച്ചു, ഈ വീട്ടിൽ നടന്ന രണ്ട് ദിവസത്തെ സംഭവങ്ങളൊക്കെ ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്ത സംഭവങ്ങളാണ്, അങ്ങനെ വിശ്വസിച്ചാൽ മതി മഹേഷ്, എനിക്ക് ആരും ഇല്ലാതായി, ഈ വീട്ടിൽ എനിക്ക് ഉള്ള സ്ഥാനം എന്താണെന്ന് മഹേഷ് പറഞ്ഞാൽ മതി എന്നൊക്കെ പറയുകയാണേ. ഇഷിത പൊട്ടിക്കരയാണ്. പക്ഷെ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും വിടില്ല. കൈലാസാണെങ്കിൽ രക്ഷപ്പെട്ടല്ലോ എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. എന്നിട്ട് ഇഷിത അവിടെ നിന്ന് പടി ഇറങ്ങി പോകും കേട്ടോ. ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോവുകയാണ്. പിന്നെ കൂടെ പ്രിയാമണി പോകും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ഇഷിത പോകുന്നത് നോക്കി നിൽക്കുന്നുണ്ട്. എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോകും. മഹേഷ് മാത്രം ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം മാഷ് ഇഷിതയുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഇഷിത കയറി വരാണ്. മോളെ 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 അച്ഛൻ മോളെ കാണാനായിട്ട് സ്റ്റേഷനിലേക്ക് വരായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോൾ പ്രിയാമണി പറയും, മാഷേ നടന്ന സംഭവങ്ങളൊന്നും മാഷിക്ക് അറിയില്ല. മാഷേ ഇവിടെ അവരെല്ലാവരും കൂടി ചേർന്ന് നമ്മളെ മോളെ തേജോവധം ചെയ്യായിരുന്നു. മഹേഷ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ടുവന്നത് അവരുടെ വീട്ടുകാരുടെ മുന്നിലിട്ട് എന്റെ മോളെ അപമാനിക്കാൻ വേണ്ടിയായിരുന്നു മാഷേ എന്നൊക്കെ പറയും. അപ്പോൾ മാഷിക്കാണെന്നുണ്ടെങ്കിൽ കാര്യമൊന്നും മനസ്സിലാവില്ല. അപ്പോഴേക്ക് സുജിയും അനുഗ്രഹം ഓടി വരികയാണ്. ചേച്ചി ഒരു തെറ്റും ചെയ്യാതെ ചേച്ചി എങ്ങനെയാണ് സ്റ്റേഷനിലായത്? ചേച്ചിയെ ചതിച്ചത് ആരാണ് എന്നൊക്കെ പറയും. അപ്പോഴേക്ക് പ്രിയാമണി നടന്ന സംഭവങ്ങൾ പറയാണ്. അന്ന് മഹേഷ് ഇല്ലാത്ത സമയത്ത് ആ കിരാതൻ പെണ്ണുപിടിയൻ കൈലാസ് നമ്മുടെ മോളെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറയുമ്പോഴേക്കും മാഷിങ്ങനെ ഞെട്ടിത്തരിക്കുകയാണ്. എന്താ മോളെ എന്താ ഈ പറയുന്നത്? 2 ദിവസം അവളുടെ മുറിയിലേക്ക് അവൻ കയറി ചെന്നു. എന്നിട്ട് ഇവളാണ് കൈലാസിനെ വശീകരിക്കാൻ ശ്രമിച്ചതെന്ന് അവന്റെ അമ്മായിമ്മനോടും ഭാര്യയോടും പറഞ്ഞ് മനസ്സിലാക്കി. മഹേഷും അത് വിശ്വസിച്ചു. മഹേഷ് ഇഷിത ഇല്ലാത്ത സമയത്ത് ഇഷിതയുടെ ഫോണെടുത്ത് എന്തോ ഒരു മെസ്സേജ് അവൾക്ക് അവന്റെ ഫോണിലേക്ക് അയച്ചു. ആ മെസ്സേജ് കണ്ടതോടുകൂടിയിട്ട് മഹേഷും നമ്മുടെ മോളെ തെറ്റിദ്ധരിച്ചു എന്ന് പറയാണ്. അപ്പോൾ ഇഷിത ഇങ്ങനെ പറയുന്നുണ്ട്, ഞാനൊരു പെണ്ണല്ലേ, എനിക്ക് ആരെങ്കിലും ചോദിക്കാനുണ്ടോ? ഒരാങ്ങളെ ഉണ്ടോ എനിക്ക് ചോദിക്കാൻ? അച്ഛന് പറ്റുമോ പോയി ചോദിക്കാൻ? ഇല്ല, അത് പറ്റൂല. ഇപ്പോൾ ഞാനാണ് കുറ്റക്കാരി, എല്ലാവരുടെ മുന്നിൽ ഞാൻ തെറ്റുകാരി, ഞാനാണ് തെറ്റ് ചെയ്തെന്നുള്ള രീതിയിലാണ് മഹേഷ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഇനി മഹേഷിന്റെ ജീവിതത്തിൽ ഞാനില്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ മാഷ് പറയും, എന്താണ് പ്രിയാമണി ഞാൻ ഈ കേൾക്കുന്നതൊക്കെ? നമ്മുടെ മോളുടെ ജീവിതം എന്തായി? അപ്പോഴേക്ക് സൂചിയൊക്കെ പറയുന്നുണ്ട്, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല, പോലീസ് കേസ് കൊടുക്കണം അയാൾക്കെതിരെ, ഇതങ്ങനെ വിട്ട് കളയാനായിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് സുചിത്രയും അനുഗ്രഹം പറയുന്നുണ്ട്. അപ്പോൾ അനുഗ്രഹം പറയും, എനിക്ക് അവന്റെ കാര്യം കേട്ടിട്ട് അവൻ തല്ലിക്കൊല്ലാനാണ് തോന്നുന്നത്, എന്തായാലും ഇത് വിടാൻ തീരുമാനിച്ചിട്ടില്ല, വാ സുചി നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് എന്തോ തീരുമാനിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. അപ്പോൾ മാഷാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ച്, എനിക്ക് മഹേഷിനെ കാണണം, രാമനെയും കാണണം, രണ്ടുപേരെയും കണ്ടിട്ട് എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. അപ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, ഇതുപോലെ ഒരുത്തന്റെ കൂടെ ഇനി നമ്മുടെ മോളുടെ ജീവിതം വേണ്ട, നമുക്ക് ഈ ബന്ധം അവസാനിപ്പിക്കാം മാഷേ എന്ന് പറയുകയാണെ. അപ്പോൾ മാഷ് പറയുന്നുണ്ട്, എന്താണെന്ന് വെച്ചാൽ ഉടൻ തന്നെ ചെയ്യണമെന്ന് പറയുന്നത് കേട്ടിട്ട് പറയുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.